മാഷാ ലേബർ റൂമിൽ നിന്ന് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, മാഷാ എന്ത് രസം. കരച്ചിലേക്കുമ്പോ അതിനേക്കാളും രസം. കൊതിയാവാ. കുഞ്ഞു കുതിയില്ലല്ലോ അവരൊക്കെ സന്തോഷം. കുറേ മിഠായി കുറേ ഡെലിവറി കഴിഞ്ഞവരുണ്ട്. ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ ഉണ്ട്. കണ്ടില്ല ഓരോരുത്തരുടെ കയ്യിൽ ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ. അയ്യോ വീഴണ്ട വീഴണ്ട. ഇപ്പൊ രണ്ട് താത്താരാണ്ട് നടന്നു പോയി, രണ്ട് പെൺകുട്ടികളായിട്ട്. ഉം. അതുപോലെ ഇന്നലെ രാത്രി ഇതുപോലെ എന്തോ ഒരു എമർജൻസി ആയിട്ടാന്ന് തോന്നുന്നു ഒരു ഡെലിവറി ആയിന്, ഒരാൺകുട്ടി. അയ്യോ മാഷാ എന്ത് രസം കാണാന്. എല്ലാ ഉണ്ണികളും ഏകദേശം ഒരുപോലെ കാണാന് അങ്ങനെ തന്നെയാണ് അല്ലേ? കുഞ്ഞു കുഞ്ഞുണ്ണികൾ. ഇത് എല്ലാ ബേബി ഇതെന്താ ഇതെന്താ എല്ലാം എന്നിട്ട് അതിനിങ്ങനെ കൊഞ്ചിച്ചിരുന്നാണ് ഇവളെ ഇവള്. എല്ലാ ബേബി എല്ലാ ബേബി ഇങ്ങോട്ട് നോക്കട്ടെ. എല്ലാ ബേബി എല്ലാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഏതൊക്കെ റൂമിലാണ് കിടന്നിട്ടുണ്ടെന്നറിയോ? ഇവിടെ റൂമിലാണ് കിടന്ന് നൂറ്റിതേ ഈ ഇതല്ല കേട്ടാ, ഇതല്ല, ഇതേ ഈ റൂമിൽ ഞാൻ കിടന്നിട്ടുണ്ട്. ദേ ഈ നൂറ്റഞ്ചിൽ ഞാൻ കിടന്നിട്ടുണ്ട് ആദമിനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ. കാരണം അവനെ ഉള്ളപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലാണ് ഉണ്ടാവാറ്, ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആവാറുണ്ട്. അവനെ ഒരുവിധ റൂമിലൊക്കെ അവിടെ കിടന്നിട്ടുണ്ടാവും മാസത്തിൽ. അല്ല അങ്ങനല്ല, ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഷുഗർ വന്നതിന് ശേഷം മിക്ക ടൈമിലും ഞാൻ വരും. ഷുഗർ ഭയങ്കരമായിട്ട് കൂടിയിട്ട് നോർമലാക്കാൻ വേണ്ടിയിട്ട് കെടുത്തി നോർമലാക്കും. അങ്ങനെ ഇവിടെ നാലഞ്ച് റൂം അങ്ങനെ മാറി മാറി ഓരോ റൂമിൽ പോയിട്ടുണ്ട് ഇവിടുത്തെ.
അങ്ങനെ തന്നെ നമ്മൾ ക്യാൻറ്റീനിലത്തെ ചോറൊന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ എന്താ നമ്മളെ മദറിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഹോട്ടലുണ്ട് കേട്ടോ, സഫ ഹോട്ടൽ എന്നാണ് പേര്. എൻ്റെ പേരിന് കേട്ടോ ഹോട്ടലിന്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഇവിടെ വന്നിട്ട് ചോറ് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇല്ല ഏ
എന്നും ക്യാൻറ്റീനിലത്തെ കഴിച്ചിട്ട് ഇപ്പോൾ ഒരു വൺ വീക്ക് ആവാനായില്ലേ.
അവിടെ ഇരുന്നോട്ടാ.
അപ്പോൾ ഒരു ജാതി, കാരണം എന്തോ ഇഷ്ടമായില്ല.
ഉമ്മമാക്ക് ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് വരാം, നമുക്ക് ചോറ് കഴിക്കാൻ.
അപ്പം ഞാൻ എന്തായാലും പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് ഇവിടുന്ന് ചോറ് മേടിച്ചു കേട്ടോ.
ഓക്കെ.
എന്താ പറയുക, നല്ല മീൻ കറിയുണ്ട്, സാമ്പാർ, ഉപ്പേരി, പച്ചക്കറി, പപ്പടം. ക്യാൻറ്റീനിനെക്കാട്ടി കൂടുതൽ കറിയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബി ഇത് ചെരുപ്പും എന്തോ കല്ലെന്തോ ആയപ്പോൾ എൻ്റെ മോള് അത് എടുത്തിട്ട് അവൾക്കുള്ളതാണ് ചെരു കല്ലെന്തേലും എന്തെങ്കിലും ഒന്ന് ചെറു കാലിൻ്റെ ഇടയിലായി കഴിഞ്ഞാൽ അപ്പം അത് അവളെടുത്ത് ഏയ് എന്നിട്ട് ഇതേ വായിലിടാൻ നോക്കിട്ടോ. അപ്പം മൂപ്പരാൾക്ക് ഇപ്പം ഇടയ്ക്കുള്ള പരിപാടിയായി ചെരുപ്പ് ഊരിയിട്ട് രണ്ട് ചെരുപ്പും കൈ പിടിച്ച് നടക്കണ ഒരു പരിപാടി. അപ്പോൾ ചെരുപ്പ് കയ്യിൽ വെക്കാനുള്ളതാണ്, കാലുമിടാനുള്ളതല്ല എന്നാണ് എന്നോട് അവൾ പറയണത് കേട്ടോ.
മേടിച്ചല്ലോ ബിരിയാണി.
എന്തെന്ന് ബിരിയാണി വേണം നിർബന്ധമാണോ?
ആ.
എടാ വെറും ചോറിൽ കുറേ കറി ഉണ്ടാവും.
വേണ്ട.
എനിക്ക്
ബിരിയാണി മതി.
ബിറിയാണി മതിയാ? എന്നാ വാ.
അങ്ങനെ നമ്മൾ ആദ്യം ബിരിയാണി ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല. പിന്നെ വീട്ടിൽ ഉമ്മാക്കുള്ള ഫുഡ് ഉപ്പാക്കുള്ളത് കൊണ്ടു കൊടുത്തിട്ട് നേരെ ആദ്യം ബിരിയാണി അടിക്കാൻ വേണ്ടിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചില്ല, ഇവിടെ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി, അല്ല സോറി, അത് റൂമിലെത്തിയപ്പോൾ ഉപ്പാക്ക് മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മെഡിസിൻ നമ്മൾ ഇവിടുന്നാണ് പുറത്തുനിന്നാണ് മേടിക്കാറ്, ഹോസ്പിറ്റലിൽ നിന്ന് എടുക്ക മേടിക്കാറില്ല. ഈ ഒരെണ്ണം മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൊട്ടടുത്താണ് ഈ ഒരു സി എം മെഡിക്കൽസ് എന്നൊരു ഷോപ്പിൽ, മെഡിക്കൽ ഷോപ്പിലോട്ടാണ് ഞങ്ങൾ വരാറ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ അതിന് എണ്ണായിരത്തി എത്രണ്ട് രൂപയാണ് കേട്ടോ. ഇവിടെ അയ്യായിരത്തി മുന്നൂറാണ് നമുക്കിവിടെ പുറത്ത് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളത് ഹോസ്പിറ്റലിൽ നിന്ന് മേടിക്കാണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് കേട്ടോ. കാരണം നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ച് പിന്നെ നേരെ റൂമിലെത്തിയപ്പോൾ നമ്മൾ ആദ്യമൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പുറത്തെ റൂമിൽ ആളമ്മ പ്രഗ്നൻ്റ് ആയിട്ട് ഷുഗറായിട്ട് നോർമലാക്കാൻ വേണ്ടി വന്നതാണ്, ഷുഗർ കൂടിയിട്ട്. അപ്പോൾ ഇവിടെ ആദം ഇതേ ഡ്രസ്സ് ഇട്ടായോ, ഞാൻ പോട്ടെ എൻ്റെ കൂട്ടാനതേ വെയിറ്റ് ചെയ്യണം ഉമ്മച്ചിയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇമ്മ ഉമ്മമ്മ ഇട്ടുതരും എന്ന് പറഞ്ഞപ്പോൾ ഉമ്മമ്മ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുട്ടീനെ കളിക്കാൻ പോകണം കേട്ടോ. അവിടെ നല്ല കളി. ഇവൻ മാത്രമല്ല, ഇവൻ്റെ ചേട്ടനും ഉണ്ട്. ചേട്ടനൊക്കെ എന്താ എക്സാം ആയ കാരണം ചേട്ടൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ആദമും എൽനയും ഇവർ നാല് പേരും നല്ല കമ്പനി ആയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ അവനെന്തോ പറഞ്ഞത് സാറ്റ് കളിക്കാൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അവർ അവിടെ കിടന്ന് ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്ത് കളി കളിക്കണം എന്നാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികൾ. അപ്പോൾ അവനോട് നീ ഭക്ഷണം കഴിച്ചോടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദം. അങ്ങനെ അവർ കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നോമ്പ് തുറക്കാൻ ടൈം ആകുമ്പോഴത്തേക്കും മാമ താലുമാമ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ആയിട്ടാണ് വന്നത്. നല്ല ചൂടുള്ള മുട്ട ബജിയും ബീഫ് കറിയും അതുപോലെ തന്നെ ഓറഞ്ച്, അനാറ്, പത്തിരി, ചക്രമത്ത, അതുപോലെ തന്നെ നമ്മുടെ ചീരക്കഞ്ഞി ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ടാട്ടോ മാമ വന്നിട്ടുള്ളത്. ഇവിടെ തൃശ്ശൂരാണ് അവരുടെ വീട്. ഞാൻ നോമ്പ് തുറക്ക് പോയല്ലോ, അതുപോലെ തന്നെ പൂരത്തിനൊക്കെ പോയത്. അപ്പോൾ ആ മാമാടെ വീട് അവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ മാമ ഇതുപോലെ ഇടയ്ക്ക് ഉപ്പാക്കുള്ള ചീരക്കഞ്ഞിയായിട്ടും ഇടയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് വരും കേട്ടോ ഞങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ ഇന്ന് നല്ല മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുട്ട ബജിയൊക്കെ. അപ്പോൾ പിന്നെ അന്ന് പത്തിരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചോറൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ വിചാരിച്ചു നമ്മുടെ എല്ലാ ബേബി ഇതെവിടെ, ഞങ്ങൾ പൊറോട്ട അടിക്കാൻ വേണ്ടി വന്നപ്പോൾ രണ്ട് ഒരു ഒരു ഉപ്പയുണ്ട് ഒരു ഇക്കയുണ്ട്. ഞാൻ എനിക്കറിയില്ല കേട്ടോ ഇതാരാന്ന്. അപ്പോൾ എല്ലാ ബേബി ടാറ്റ കൊടുക്കുന്നുണ്ട്, അവരും ടാറ്റ കൊടുത്തിട്ട് മോളൂന്ന് വിളിച്ചിട്ട് ടാറ്റ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നോക്കിയാണ്. അപ്പോൾ ആൾ പറയാം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ള പരിചയം ഉണ്ടാന്ന് പറഞ്ഞോട്. ഇവള് നാട്ടിൽ നിന്ന് കമ്പനി ആവണ എല്ലാവരും പോണവരോടൊക്കെ ഹായ് പറഞ്ഞിട്ട് വർത്താനം പറയണ്ടാവേ. അവളങ്ങനെയാണ്, അവളെല്ലാവരോടും ഹായ് പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇരുന്ന് വർത്താനം പറയും. അപ്പോൾ ആളിതേ ഇങ്ങോട്ട് വന്ന മോള് എന്നിട്ട് മുട്ടായൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ ആദമിന് രണ്ടെണ്ണം അവൾക്ക് രണ്ടെണ്ണം അങ്ങനത്തെ മേടിച്ചു കൊടുത്തു. പക്ഷേ നമ്മളെ എല്ലാ ബേബി അങ്ങനെ കൊടുക്കൊന്നുമില്ല. അവളത് കഴിഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ അത് അവൾക്ക് തന്നെ വെക്കും, ഇഷ്ടമായില്ലെങ്കിൽ അത് മൊത്തം അവനക്ക് കൊടുക്കും. അതാണ് നമ്മളെ എല്ലാ ബേബി കേട്ടോ. അപ്പോൾ ഒരെണ്ണം അവനക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോള് പിന്നെ വേഗം അങ്ങോട്ട് കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു പൊറോട്ടയ്ക്കാണ് വന്നിട്ടുള്ളത്, കാരണം പത്തിരി ഉണ്ട്, പിന്നെ നാളെ നോമ്പെടുക്കണ്ടല്ലേ, അപ്പോൾ പത്തിരി മാത്രം തിന്നുകൊണ്ട് നാളെ നോമ്പ് എടുക്കണ്ടല്ലോ, പത്തായത് എന്തെങ്കിലും വേണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്ത് രണ്ട് പൊറോട്ട മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ വന്നിട്ട് രണ്ട് മൂന്ന് മൂന്ന് പൊറോട്ട, മൂന്ന് നല്ല ചൂടുള്ള പൊറോട്ട, അതും പുറത്തുനിന്ന് നാട്ടു മേടിച്ച്, ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചു. കാരണം ക്യാൻറ്റീനിലത്തെ ഫുഡ് ഇപ്പോൾ അടുപ്പിച്ച് കടിച്ചിട്ട് മതിയായി. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇൻഷാ അല്ലാ നാളെ എന്താ അറിയില്ല, നാളെ ഡിസ്ചാർജ് ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളിതേ
എന്താണ് അഞ്ചാൾക്കാരുണ്ട്, പക്ഷെ പത്തിരി മാമാർന്ന് കൊടുത്തിട്ടില്ലേ, പിന്നെന്തിനാ?
അഞ്ചാക്കളല്ലേ?
വാ, നമ്മളെ പൊറോട്ട കിട്ടി ഗൈസ്. ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. ആ വീട്ടിലോട്ടല്ല, സോറി, റൂമിലോട്ട് പോവാം. വാ.
പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ നല്ല ചൂടുള്ള പൊറോട്ടയാണ്. അപ്പോൾ എന്തായാലും ബീഫും പൊറോട്ടയും കൂടി കഴിച്ചു നോക്കിയില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയല്ലേ. അപ്പം ഞാൻ എന്താ വിചാരിച്ചു, ഒരു പൊറോട്ട ഞാൻ അപ്പം തന്നെ എടുത്തിട്ടോ. എന്നിട്ട് നല്ല ബീഫ് കറി, ബീഫ് കറി രക്ഷയുണ്ട്, നല്ല ടേസ്റ്റ്, നല്ല എരിവായാലും ബീഫ് കറി എന്നല്ല പറയുക, വേറെ എന്തോ എന്തോ വേറെ എന്തോന്നൊന്നും ഉണ്ടാക്കിയില്ല, ബീഫ് കറിയല്ല, ബീഫ് റോ എന്തോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എരിവുണ്ടായിരുന്നു കേട്ടോ, നല്ല എരിവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദമിന് നല്ല ഇഷ്ടമായി. ആദമ് പറഞ്ഞതിന് മുമ്പ് എന്താണ് പൊറോട്ടയിലേക്ക് എന്താ ബീഫാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനും ബീഫൊക്കെ ആദമിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അവൻ അവൻ്റെ മാമാടെ പോലെയാണ് അത്, ഇവിടെ അങ്ങ് പറയും അതെല്ലാവരും. അതെന്താന്ന് വെച്ചാൽ അവന് ചിക്കനും ബീഫും മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പച്ചക്കറിയൊന്നും അങ്ങനെ തിന്നില്ല. അതൊന്ന് പിന്നെ അവനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവൻ പട്ടിണി കിടന്നോളൂ. അത് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇഷ്ടമുള്ള ഫുഡാണോ കഴിക്കും, ഇല്ലെങ്കിൽ അവിടെ പട്ടിണി കിടക്കും. അതാ ഞാനും. ഇഷ്ടമില്ലാത്ത ഭക്ഷണം എന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കൂല. അത് തന്നെയാണ് അവൻ മാമാടെ എന്റെയൊക്കെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം അവനും ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ അവിടെ ഇരുന്നു വിശന്നാലും അതിൻ്റെ വീട്ടിൽ എൻ്റെ മോൻ അവിടെ ഇരുന്നോളും. അപ്പോൾ അതുപോലെ കഞ്ഞി ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു മറ്റേ കഞ്ഞി എത്ര കുടിച്ചാലും കഞ്ഞി അവൻ കുടിച്ചിരുന്നു, കഞ്ഞി ഭയങ്കര ഇഷ്ടമായിരുന്നു അവനക്ക്. പക്ഷേ ഇപ്പം അതൊക്കെ കുറഞ്ഞു വന്നു. ഇപ്പം എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീൻ പൊരിച്ചുണ്ടോ, ബീഫുണ്ടോ, അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടോ, അതാണ് ഇപ്പോഴത്തെ ചോദ്യം. അപ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞാൽ അവനെന്താ ചെയ്യാന്നറിയോ, വിശന്നാൽ അത്രക്കും വിശന്നാൽ പച്ചവറ്റ് തിന്നും. എന്നാലും മീൻ കറിയോ അല്ല ചാറോ പച്ചക്കറിയോ ഒന്നും അവൻ കൂട്ടില്ല, എന്നാലും അവൻ പട്ടിണി എടുക്കും. അങ്ങനെ ഇപ്പോൾ ഇത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടിങ്ങനെ ദോശ ചട്നി കൂട്ടിയിട്ടൊക്കെ കഴിക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയാലും അതുപോലെ തന്നെ ആയാൽ മതിയായിരുന്നു എന്നാണ് വിചാരിക്കണത്. അങ്ങനെ അവനക്ക് ലിഫ്റ്റ് കയറണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി ലിഫ്റ്റ് കയറണം. അവിടെ രോഗികൾക്ക് മാത്രം എന്നുള്ള വേറെ പോണൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. കയറി കഴിഞ്ഞാൽ പിന്നെ തന്നെ അവർക്ക് അപ്പം അങ്ങനെ പറഞ്ഞല്ലെങ്കിൽ വെച്ചിട്ട് ഞാൻ കയറ്റി കൊടുത്തു. എല്ലാ ബേബിക്ക് എന്താ സന്തോഷം. ആദ്യം പിന്നെ ഇങ്ങനെ കയറാക്കുന്നുണ്ട്. എല്ലാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഇങ്ങനെ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, പിന്നെ അതായിട്ട് ഇവിടെ. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങൾ മേലേക്ക് പോയിട്ട് പിന്നെ നേരെ സ്റ്റെപ്പിൽ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളെ എല്ലാ ബേബി സമ്മതിച്ചില്ല ഗൈസ്. എല്ലാ ബേബി ഇതേ വീണ്ടും പിടിച്ചിങ്ങനെ വലിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ, എന്നിട്ട് ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടിക്ക് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും വീട്ടിൽ എന്തായാലും അടിയിലേക്ക് എന്തായാലും പോകണമല്ലോ, അപ്പം എന്നെ എന്തായാലും ഇതിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മദറിൽ എന്താ പറയുക, ഞാനായാലും താത്തായാലും ബാബിമാരായാലും കുറേ പേര് ഞങ്ങളെ ഫാമിലി കുറേ ആൾക്കാരൊക്കെ മദറിൽ കാണിക്കണവരാ. പക്ഷേ ഇതുവരെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് മേലത്തെ എന്താ തേർഡ് ഫ്ലോറിലേക്കും പോയിട്ടില്ല, ഫസ്റ്റ് ഫ്ലോറിലും പോയിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ ഒന്നും അറിയില്ല. വെറും സെക്കൻഡ് ഫ്ലോറിലത്തെ മാത്രമേ അറിയുള്ളൂ. കാരണം ഞങ്ങൾ എല്ലാവരും സെക്കൻഡ് ഫ്ലോറിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളതും കിടന്നിട്ടുള്ളതൊക്കെ. കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. കാരണം ലിഫ്റ്റ് കഴിഞ്ഞാൽ ഇത് ഇത് ഇന്നലെ ഒരാൾ ഇതുമെന്ന് വീണ കാരണം പിന്നെ കരഞ്ഞിട്ട് അങ്ങനെ റൂമിലേക്ക് പോയതാണ്. പക്ഷെ ഇന്നും സെയിം മറ്റാൾ ആ മൂത്താൾ ചെയ്യണുണ്ട്, പിന്നെ രണ്ടാമത്തെ ആൾ അതന്നെ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പം നമ്മൾ ആദ്യം തുടങ്ങി എല്ലാം അവസാനിപ്പിക്കുകയാണ് ചെയ്യാറ്, എല്ലാം വീണിട്ട് കരഞ്ഞിട്ട് പോവുകയാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് ഞാൻ വീഴാൻ കാത്തുനിന്നില്ല, ഞാൻ വേഗം നിർത്തി കൊണ്ടുപോയിട്ടോ. അങ്ങനെ കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ അങ്ങനെ പോയി. കുട്ടികൾക്ക് റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആകെ ബോറടിച്ചു തുടങ്ങി, ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. അപ്പം തോന്നുന്നു കുട്ടികൾ ഇന്നായിട്ട് സ്വാഭാവികം നമുക്കായാലും റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഇരുന്നാൽ ഇതാവില്ല. പിന്നെ അവർക്ക് കളിക്കാൻ കൂട്ടുകാരുള്ള കാരണം വലിയ കുഴപ്പമില്ല. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റലിലെ കുട്ടികളെ വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് ക്യാൻറ്റീൻ ആയാലും ആദ്യം ഇങ്ങനെ കിടന്നുരുളത് കാണുമ്പോഴാണ് ഭ്രാന്ത് പിടിക്കുക. അപ്പോഴാണ് എൻ്റെ ഒന്ന് കിട്ടിത്തുടങ്ങുക.
മുണ്ടാണ് പപ്പൊന്ന് കിടന്നോട്ടെ. ഉമ്മാനെ പിടിച്ച് ആക്രമിച്ചു നോക്കിയേ. പാട്ട് പാട്, പാട് പാട്. കഴിഞ്ഞ മില്ലും മിനാത്തി പാട്, ഉറക്ക പാട്. ആ തിരുമ്പി ടീഷർട്ടെല്ലാം എടുത്ത് കളിച്ച് എറിഞ്ഞ് കളിക്കണ്. അന്റെ ടീഷർട്ടല്ലേ പോയെടുത്ത്. ആ ഞാൻ വിളിച്ചരുള്ള
ഇല്ലേ മേലെന്ന് എന്നെ അടിക്ക് കൊടുന്ന് എന്തിനാ?
കളിക്കാൻ.
ആ ഉമ്മച്ചിയുടെ ഫോട്ടോ കാണിച്ചു തരാനല്ലേ? എവിടെ നിന്ന് കാണിച്ചെന്നേ?
കളിച്ചാൻ.
അവൻ കുറേ നേരം പറയും ഫുഡ് അടിക്കാൻ പോകുമ്പോൾ എപ്പോഴും പറയും ഉമ്മച്ചിയുടെ ഫോട്ടോ എത്ര ഉണ്ട് എന്ന്.
പിങ്ക് ഷാൾ ഇട്ടേക്കണേ.
ഇവന്നൊക്കെ വേദാ ഇതാണോ?
ആ, പിങ്ക് ഷാൾ ഇട്ടേക്കണേ.
ഉമ്മച്ചിയുടെ പോലെ ഉണ്ടാ? ഉമ്മച്ചിയുടെ പോലെ ഉണ്ടാ?
ആ,
Doctor Aisha M B B S. അയ്യോ ഇത് ഉമ്മച്ചിയാണോ? അത് വേറെ ഡോക്ടറാണ്.
നോക്കട്ടെ.
ഇതിനെന്നെ പോലെ ഉണ്ടാ കാണാന്? എന്നെ മോനക്ക് തോന്നിയതാ.
ഉമ്മ മമ്മീനെ മമ്മീനെ മമ്മീൻ്റെ പ്രസവിക്കുമ്പോൾ ഉമ്മച്ചി കാണിച്ച ഡോക്ടർ ആരാന്നറിയോ? ഏതാന്നറിയോ? ഈ ഡോക്ടറാണ് മമ്മീനെ നോക്കിയിരുന്നത്, ഈ ഡോക്ടർ ഗീത ഡോക്ടർ.
ഉമ്മച്ചി എഴുതിയില്ലേതാ ഉമ്മച്ചി?
പിന്നെ പാ പാത്തൂനെ പാത്തൂനെ പ്രസവിച്ചത് ഇത് നോക്കിയത് ഏത് ഡോക്ടറാന്നറിയോ?
ഉമ്മച്ചി ഇതിലേതാ?
ഇത് ബിന്ദു വർഗീസ്.
എനിക്കറിയില്ല. ഇന്നെ ഇന്നെ പ്രസവിച്ച
അന്ന പ്രസവിച്ച ഡോക്ടർ എടുത്ത ഡോക്ടർ ഇതാണ്. അന്ന നോക്കിയിരുന്നത് ഗീത ഡോക്ടർ. പാത്തുട്ടില്ലേ, പാത്തൂനെ ഇന്നാനെ കാണിച്ചിരുന്നത് ബിന്ദു വർഗീസ്. പിന്നെ റംസി മാമില്ലേ, ഓസിൽ, ഓസിലിനൊക്കെ നോക്കിയത് ലസിത ഷമീർ. കണ്ട തെച്ചു ബാബിയും എല്ലാവരും ലസിതനെ കാണിച്ചത്.
ഇതോ ഇതോ
ഇത് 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 ഈ മൂന്നെണ്ണം. അനിതനെ നമ്മളാരും കാണിച്ചിട്ടില്ല, അതാരാന്നറിയില്ല.
ഇതോ ഇതോ ഉമ്മച്ചി ഇതിലേതാ ഉമ്മച്ചി?
ബാ ഉമ്മച്ചൊന്നുമില്ല അതിൽ. എൻ്റെ മോന് ഞാനുണ്ടെന്ന് പറഞ്ഞിട്ടാ വന്നത്.
ഉമ്മച്ചി ഡോക്ടറാ.
ആ പിങ്ക് ഷോൾട്ട് ഞാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ രാത്രി ഇപ്പോൾ ഉമ്മച്ചി പോരണ്ട കാണാൻ.
ഉമ്മച്ചിയുടെ വളങ്കാരൻ. ആ.
നമ്മൾ ഇവിടെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഓരോ പേരുകൾ ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് നമ്മൾ കഴിഞ്ഞ് പോയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക. എനിക്ക് ഓർമ്മ ഒന്നുമില്ല കേട്ടോ, ഞാൻ ലേബർ റൂമിൽ കിടക്കണ്. എന്നാലും എന്താ പറയുക, മറ്റുള്ളവരെ വിളിക്കുമ്പോൾ നമ്മൾ കയറുന്ന ടൈമിലും നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇവിടെ അങ്ങനെ വന്നിരിക്കുകയും ഇവിടെയൊക്കെ ഇരിക്കാനായിട്ട് അവിടെ വന്നിരിക്കും. ഞങ്ങൾ ലേബർ റൂമിൽ ഇങ്ങനെ കിടക്കുമ്പോഴായാലും നമുക്കിങ്ങനെ കേൾക്കാമല്ലോ, നമുക്ക് പെയിനൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കതൊക്കെ ഇങ്ങനെ കേൾക്കാമല്ലോ. അങ്ങനെ അറിയാലോ. എന്നാൽ നേരെ എന്താ പറയുക, ഇതിൽ കൂടെ ഞാൻ നടന്നു പോയി, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോയിട്ട് ലേബർ റൂമിൽ കയറി നേരെ തിരിച്ചു വന്നത് ഇതിൻ്റെ ഇതിൽ കൂടെയാണ്.
ഗൾഫിത്തെ മിഠായി ഗൾഫിത്തെ മിഠായി മേടിച്ച ഗൾഫിത്തെ മിഠായി മേടിച്ച.
ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ട്, ആ വിളിച്ചില്ല, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഞാൻ വന്നത്.
എന്നാ വാ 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 വാ, എന്നാ വാ വാ വാ, വേഗം വാ, മേടിച്ചോ.
പിന്നെ അങ്ങനെ ഓരോരുത്തർ കുട്ടികളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഗൾഫിത്തെ മിഠായി, ഗൾഫിത്തെ മിഠായി മേടിച്ചാ.
മേടിച്ചാൽ ഇവിടെ ഒരു കുഞ്ഞുണ്ണിയുണ്ട്.